എല്ലാവർക്കും നമസ്കാരം. 2025-ലെ വിഷുഫലമാണ് പറയാൻ പോകുന്നത്. വിഷുവം എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് വിഷു ഉണ്ടായത്. നരകാസുരനെ ശ്രീകൃഷ്ണ ഭഗവാനും സത്യഭാമയും കൂടി വധിച്ചതിലുള്ള ആഹ്ലാദമായിട്ടാണ് നമ്മൾ വിഷുവിന് പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചൊക്കെ ആഘോഷിക്കുന്നത്. വിഷുവിന്റെ വേറൊരു പ്രത്യേകത എന്ത് എന്ന് വെച്ചാൽ പകലും രാത്രിയും തുല്യ ദൈർഘ്യമുള്ള ദിവസമാണ് വിഷു. ഈ വിഷു സംക്രമമാണ് പറയാൻ പോകുന്നത്. 2025 ഏപ്രിൽ മാസം 14-ാം തീയതി, കൊല്ലവർഷം 1200 മേടമാസം 1-ാം തീയതി ഉദയാൽപൂർവം 7 നാഴികയും 17 വിനാഴികയ്ക്കും, അതായത് ഇന്ത്യൻ സമയം 3:23 AM ചോതി നക്ഷത്രവും തുലാക്കൂറും കൃഷ്ണപക്ഷത്തിൽ പ്രഥമ തിഥിയും വരാഹകരണവും വജ്രനാമ നിത്യയോഗവും കൂടിയ ദിവസം കുംഭരാശി ഉദയസമയെ ഭൂമി ഭൂതോദയം കൊണ്ട് മേഷരവി സംക്രമം. ഈ 27 നക്ഷത്രങ്ങളുടെ വിഷുഫലങ്ങളാണ് പറയാൻ പോകുന്നത്. 27 നക്ഷത്രങ്ങളെ 6 ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ആദിശൂലം, രണ്ടാമത്തെ ആദിഷഡ്ഗം, മൂന്നാമത്തെ മധ്യശൂലം, മധ്യഷഡ്ഗം, അന്ത്യശൂലം, അന്ത്യഷഡ്ഗം എന്നിങ്ങനെയാണ് 6 ഭാഗങ്ങൾ. ഈ ആദിശൂലം, മധ്യശൂലം, അന്ത്യശൂലം നക്ഷത്രങ്ങൾക്ക് ദോഷഫലങ്ങളും ആദിഷഡ്ഗം, മധ്യഷഡ്ഗം, അന്ത്യഷഡ്ഗം എന്ന ഭാഗങ്ങൾക്ക് ഗുണഫലങ്ങളാണ് ഉള്ളത്. ഈ ശൂല നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് 3 നക്ഷത്രങ്ങൾ ചേർന്നാണ് ആ ശൂല നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. ഷഡ്ഗം എന്ന് പറയുന്നത് 6 നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഷഡ്ഗ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. ഈ വിഷു സംക്രമം നടക്കുന്ന ദിവസം ചോതി നക്ഷത്രമാണ്. അപ്പൊ ചോതി നക്ഷത്രങ്ങളുടെ അടുത്തുള്ള 2 നക്ഷത്രങ്ങളാണ് ആദ്യശൂലത്തിൽ പെടുന്നത്. അതായത് ചോതിയുടെ മുന്നത്തെ നക്ഷത്രമായ ചിത്രയും ചോതി കഴിഞ്ഞിട്ടുള്ള വിശാഖ നക്ഷത്രമാണ്. അതായത് ചിത്ര, ചോതി, വിശാഖാണ് ആദ്യശൂലത്തിൽ പെടുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ദോഷഫലങ്ങളാണ് ധനനാശം, രോഗാപത്തുകൾ, വ്യയം, പലവിധ ക്ലേശ ദുഃഖങ്ങൾ, അരിഷ്ടതകൾ, ധനദ്രവ്യങ്ങൾക്ക് ക്ഷയാവസ്ഥയും വിദ്യാ തടസ്സങ്ങൾ, അതേപോലെ പുതിയ ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് ജോലി കർമ്മ തടസ്സങ്ങൾ, അതേപോലെ വിവാഹ സംബന്ധമായിട്ടുള്ള മംഗല്യ തടസ്സങ്ങൾ ഇത്യാദി ദോഷഫലങ്ങളാണ് ഈ ചിത്ര, ചോതി, വിശാഖ നക്ഷത്രക്കാർക്കുള്ളത്. ദോഷശാന്തിക്കായിട്ട് നമ്മൾ ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക്, ശംഖാഭിഷേകം, ധാര, കൂവളമാല, മൃത്യുഞ്ജയഹോമം എന്നീ വഴിപാടുകൾ ചെയ്യുക. ഇനി ആദ്യ ഷഡ്ഗം നക്ഷത്രങ്ങളാണ്. അതായത് അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം. ഈ നക്ഷത്രങ്ങൾ 6 നക്ഷത്രങ്ങളാണ് ആദ്യ ഷഡ്ഗം നക്ഷത്രങ്ങളിൽ പെടുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ഗുണഫലങ്ങളാണ്. സർവാഭിഷ്ട സിദ്ധിയും സത്കീർത്തിയും അവരവർ വിചാരിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാരാധനകളാൽ സാധിക്കുകയും സൗഖ്യവും സമാധാനവും ആരോഗ്യവും സർവാർത്ഥ ലാഭവും വിദ്യയ്ക്കും കർമ്മരംഗത്തും ഉയർച്ചയും വിവാഹം നടക്കുകയും രോഗശാന്തിയുമാണ് ഫലം. അവിട്ടം, ചതയം, പൂരോട്ടായി നക്ഷത്രങ്ങൾ മധ്യശൂലത്തിൽ പെടുന്ന നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാർക്ക് ദോഷഫലങ്ങളാണ്. ബന്ധുനാശം, സ്വജനവിരോധം, അപമാനം, മനക്ലേശം, കുടുംബകലഹം, അരിഷ്ടതകളും വാഹനാപകടങ്ങളും ധനനഷ്ടവും മാനഹാനിയും രോഗപീഠകളും ദാമ്പത്യ സുഖക്കുറവും തൊഴിൽ നഷ്ടവുമാണ് ഫലം. ഈ ദോഷശാന്തിക്കായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിലെ എള്ളുതിരി, നീരാഞ്ജനം, നെയ്വിളക്ക്, ശനീശ്വര മന്ത്ര പുഷ്പാഞ്ജലി, പായസം ഇത്യാദി വഴിപാടുകൾ ചെയ്താൽ ദോഷഫലങ്ങൾക്ക് ശാന്തി ഉണ്ടാവും. ഇനി മധ്യഷഡ്ഗത്തിൽ വിടുന്ന നക്ഷത്രങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി ഈ നക്ഷത്രക്കാർക്ക് ഗുണഫലങ്ങളാണ്. ലോക ബഹുമാനാദി സ്ഥാനമാനങ്ങളും ജനപ്രീതിയും ഐശ്വര്യവും പ്രതാപവും സൗഭാഗ്യവും വിശേഷ വസ്ത്രാഭരണാദികളും സത്കീർത്തിയും സമ്പൽ സമൃദ്ധിയും ദാമ്പത്യ ഐക്യതയാണ് ഫലം. ഇനി മകീര്യം, തിരുവാതിര, പുണർതം ഇത് അന്ത്യശൂലത്തിൽ പെടുന്ന നക്ഷത്രങ്ങളാണ്. ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് ദോഷഫലങ്ങളാണ്. ആയുധം കൊണ്ടും പശു പക്ഷി മുതലായ നിമിത്തമായും ദേഹത്തിൽ മുറിവുണ്ടാവുകയും രോഗാപത്തുകൾ അനുഭവപ്പെടുകയും അഗ്നിഭീതി, അപകടങ്ങൾ, ത്വക്ക് രോഗം, പകർച്ചവ്യാധി, മനോവ്യത, ശത്രുഭീതി, അലസത, ഉൾഭയം, ഉന്മേഷക്കുറവ്, തൊഴിൽ തടസ്സം എന്നിവയാണ് ഫലം. ദോഷശാന്തിക്കായി വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, തിരുമുടിമാല, പാൽപ്പായസം, വിഷ്ണു സഹസ്രനാമ അർച്ചന, പഴം പഞ്ചസാര, വെണ്ണ ഇത്യാദി വഴിപാടുകൾ ചെയ്യുക. പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം അന്ത്യഷഡ്ഗത്തിൽ പെടുന്ന നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങൾക്ക് ഗുണഫലങ്ങളാണ്. ജനനേതൃത്വവും മേലാധികാരികളുടെ പ്രീതിയും അധികാരപ്രാപ്തിയും സുഖവും സത്കീർത്തിയും കുടുംബ സൗഖ്യവും പ്രതാപവും കർമ്മവ്യാപാര വ്യവസായാദി ഗുണാനുഭവങ്ങളും സ്ഥാനമാനങ്ങളുമാണ് ഫലം. 27 നക്ഷത്രക്കാരുടെ വിഷുഫലമാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ പക്ഷേ ഇത് പൊതുഫലമാണ്. നമ്മളെ ജാതകം കൂടി പരിശോധിച്ചിട്ട് വേണം നമ്മളെ യഥാർത്ഥ ഫലം അറിയാൻ. അപ്പോൾ നിങ്ങളെ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് നിങ്ങളെ ജാതകം കൂടി പരിശോധിച്ച് ഇപ്പോഴത്തെ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥകളും ദോഷങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം നമ്മൾ സ്ഥിരീകരിക്കാൻ. ഇനി പൊതുഫലമാണ് പറയാൻ പോകുന്നത്. സംക്രമ പുരുഷൻ സ്ഥിതയാണ്, നിന്ന് വരവ്. അപ്പൊ സാധനങ്ങൾക്ക് വില വർദ്ധിക്കും. സംക്രമ ദേവത ഘോരയാണ്. ശൂദ്രവർണ്ണങ്ങൾക്ക് നാശം, അതായത് താഴ്ന്ന ജാതിക്കാർക്ക് നാശമാണ് ഫലം. വാഹനം സൂകരാണ്. സൂകരം എന്ന് പറഞ്ഞാൽ വരാഹം, അതായത് പന്നിയാണ്. അപ്പൊ സസ്യനാശാണ് ഫലം. വസ്ത്രം ചിത്രവർണ്ണാണ്, പല വർണ്ണമാണ്, അതായത് ധാന്യ സമൃദ്ധിയാണ് അതിന്റെ ഫലം. പുഷ്പം ബഗുളാണ്, മുരുക്കിന്റെ പൂവ്. ബഗുളം എന്ന് പറഞ്ഞാൽ മുരുക്കിന്റെ പൂവാണ്. ഷുൾപിപാസാദി ദുഃഖാണ് ഫലം. അലങ്കാരം രജതാണ്. രജതം എന്ന് പറഞ്ഞാൽ വെള്ളിയാണ്. അപ്പൊ വെള്ളി ആഭരണങ്ങൾക്ക് നാശം. ഈ വെള്ളി ആഭരണങ്ങളായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കും നഷ്ടങ്ങളും കടബാധ്യതകളൊക്കെ വരാനും സാധ്യതയുണ്ട്. വിലേപനം ചന്ദനാണ്. ചന്ദനക്കുറി നല്ല മഴ ഉണ്ടാവും. ലോകഹിതാണ് ഫലം. ലോകത്തിന് നല്ലതാണ് ഫലം. ആയുധം ഖഡ്ഗാണ്. ഖഡ്ഗം എന്ന് പറഞ്ഞാൽ വാളാണ്. കലഹവും ദുർമരണമാണ് ഫലം. സ്നാനജലം അഗരുവാണ്. രാജഭയം മഴക്കുറവ് ഫലം. ഛത്രവർണം താമ്രാണ്. രാജഭീതി വർഷക്കുറവ് ഫലം. ഭോജനം താമ്രാണ്. നല്ല മഴ സുഖം ഫലം. ഭക്ഷണം സത്വമാണ്. നിവേദ്യം ദുർഭിക്ഷം വൃത്തിഹീനമായ ഭക്ഷണമാണ് ഫലം. വാദ്യം മദ്ദളാണ്. രാജാക്കന്മാർക്ക് യശകീർത്തി ഫലം. അഭിമുഖം വടക്കോട്ടാണ് അഭിമുഖം. സർവനാശം ഫലം. ഗമനം ഉത്തരദിക്കാണ്. തദ്ദേശവാസികൾക്ക് നാശം ഫലം. സ്വഭാവം സലജ്ജയാണ്. സൃഷ്ടിഫലം. മണ്ഡലം വായുമണ്ഡലാണ്. രാജഭയം വായുഭയം കൊടുങ്കാറ്റാണ് ഫലം. മേഘം നീലമേഘാണ്. ബഹുവൃഷ്ടി നല്ല മഴ ഫലം. വർഷം 2 പറ വർഷമാണ്. 4 ഇടങ്ങഴി വെള്ളം എന്നാണ് കണക്ക്. ഇപ്പൊ മഴ കുറവാണ് ഫലം. ഇത്യാദിയാണ് നമ്മളെ വിഷുഫലത്തിൽ പറയാനുള്ളത്. ഇനി നിങ്ങളുടെ ജാതകങ്ങളും ഒക്കെ പരിശോധിച്ച് ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നിങ്ങളുടെ ഫലങ്ങളൊക്കെ ഒരു ജ്യോത്സ്യനെ കണ്ട് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിന്റെ ദോഷശാന്തിക്കായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും സുഖവും സമാധാനവും സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാവും. ഇത്രയാണ് വിഷുഫലത്തിൽ പറയാനുള്ളത്. എന്താണ്, എല്ലാവർക്കും ഒരു സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും ഒരു വിഷു ആശംസിക്കുന്നു.